Christy Sam, inspector of police.
Mammukka മുന്നിൽ വന്നിരിക്കുന്ന പോലെയുണ്ട്. മമ്മൂക്കയുടെ ഡി എൻ എ എന്നാണ് ഡി
ഇപ്പം എന്നിലെന്തോ കഴിവുണ്ട്, നമ്മളൊരാളെ സപ്പോർട്ട് ചെയ്യാൻ ദൈവത്തിനെ പോലെ വരിക എന്ന് പറഞ്ഞാൽ വലിയ സംഭവമാണല്ലോ. മമ്മൂക്ക എന്ന് പറഞ്ഞാൽ എനിക്ക് വലിയ ഭാരമാണ്. ഞാൻ പിന്നെ അദ്ദേഹത്തിൻ്റെ ഫാൻ ബോയാണ്.
അല്ല, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇപ്പം നമ്മ ഇത് അസ്കറിൻ്റെ പോലീസാണ്. മറ്റേ ക്രൈം ഫയലിലും ജനാധിപത്യത്തിലേക്ക് സുരേഷ് ഗോപി പോലീസായിരുന്നു. അപ്പോൾ മമ്മൂക്ക ചെയ്ത പോലീസ് വേഷങ്ങൾ വേറെയായിരുന്നു. ഇത് അസ്കറിൻ്റെ പോലീസ്. അസ്കർ അത് മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്.
ഓ ആബ്സല്യൂട്ട്ലി. രാജു എന്ന് പറയുന്നത് ഓ അങ്ങനെ ഡയലോഗ് ത്രോ ചെയ്യാൻ പറ്റുന്ന ഒരാളില്ല. എന്ന് വെച്ചാൽ ഒരു ഭയങ്കര.
കടിച്ചാ പൊട്ടാത്ത ഡയലോഗൊക്കെ എഴുതി എന്നെ കൊണ്ട് പറയിപ്പിച്ചിട്ടുണ്ട്.
ചേട്ടനൊക്കെ പറയുന്ന പോലെ.
ബാക്കിയൊക്കെ ദൈവത്തിൻ്റെ കയ്യിലും പ്രേക്ഷകരുടെ.
Hello, welcome to Cinematheque. The case diary എന്ന സിനിമ ഓഗസ്റ്റ് ഇരുപത്തി ഒന്നിന് തിയേറ്ററുകളിലേക്ക് എത്തുകയാണ്. അതിൽ ഗംഭീര വേഷം ചെയ്ത rahulmadhav, AshkarSoudan, എൻ്റെ റൈറ്ററായിട്ടുള്ള എ കെ സന്തോഷ് ചേട്ടനാണ് നമ്മളോടൊപ്പം ഉള്ളത്. നമസ്കാരം. അപ്പം ദി കേസ് ഡയറി ആരിൽ നിന്ന് ആദ്യം തുടങ്ങണ്ടേ?
അതെ,
ഹീറോ അസ്കർ പറയട്ടെ,
റൈറ്റർ
അല്ല അല്ല
അസ്കറിൽ
റൈറ്ററിൽ നിന്ന് തന്നെ തുടങ്ങാം അല്ലേ?
സാറോട് സാറോട്
നമുക്ക് ഒരുപാട് സാറേ, നമുക്ക് ഒരുപാട് സിനിമകൾ തന്നിട്ടുള്ള ആളാണ്. ഏഹ് എന്താ പറയാ, ആ ഒരു പിന്നെ ഈ ഒരു ക്യൂരിയോസിറ്റി ഈ സിനിമയിലും ഉണ്ടാവോ പഴയ ആ സിനിമകളുടെ?
ക്യൂരിയോസിറ്റിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ക്യൂരിയോസിറ്റി ഉണ്ടോ ഇല്ലയോ എന്ന് പറയേണ്ടത് ശരിക്കും അത് കാണുന്ന പ്രേക്ഷകനാണ്. ക്യൂരിയോസിറ്റിക്കും സസ്പെൻസിനും വേണ്ടിയാണ് നമ്മൾ എഴുതുക. അപ്പോൾ അത് എത്രത്തോളം അവരിലേക്ക്, ഒന്നാ പ്രേക്ഷകരെ നമുക്ക് ഓടിത്തോപ്പിക്കാൻ കഴിയില്ല ഇപ്പോൾ ഇപ്പോൾ ഫോർ the time, ഇനിയുള്ള അങ്ങോട്ട് കാലം. കാരണം അയാൾ അവരെല്ലാം നമ്മളേക്കാൾ മുമ്പ് ഓടുന്നവരാണ്. സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഫ്രെയിമിനേക്കാൾ സ്പീഡിൽ അവരുടെ മനസ്സ് ഓടി അവർ കണ്ടുപിടിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ നമുക്കവരെ കൊണ്ട് അവരെ തോൽപ്പിക്കാൻ കഴിയില്ല, നമുക്ക് അവരോട് കൂടെ സഞ്ചരിക്കാനേ കഴിയുള്ളൂ. അങ്ങനെ തോൽപ്പിക്കുന്ന സിനിമകൾ ഈ പാൻ വേൾഡ് യൂണിവേഴ്സൽ തലത്തിൽ സൂപ്പർ ഡൂപ്പർ ഹിറ്റുകളായിട്ടുണ്ട്. അത് മൈൽ സ്റ്റോൺ സിനിമകളാണ്. ഇപ്പം ഞാൻ ഈ കേസ് ഡയറി എന്ന് പറയുന്നൊരു അങ്ങനത്തെ ഒരു മൈൽ സ്റ്റോൺ കഥ ഒന്നും നമുക്ക് അവകാശപ്പെടുന്നില്ല. കാരണം എന്തവകാശപ്പെട്ടാലും ഇരുപത്തൊന്നാം തീയതി ഫസ്റ്റ് ഷോയ്ക്ക് അവർ വിധി എഴുതും. അവർ നമുക്ക് പാസ് മാർക്ക് തന്നാൽ നമ്മൾ ഹാപ്പിയാണ്. പിന്നെ ഇത്തരം സിനിമകളുടെ ജോണറിൽ നമുക്ക് എപ്പോഴും ഒരു ഒരു റൈറ്റിംഗ് പാറ്റേൺ ഉണ്ടല്ലോ. സസ്പെൻസ് കീപ്പ് ചെയ്യുക, ത്രില്ല് കീപ്പ് ചെയ്യുക. പിന്നെ ഒരു മാറ്റം എന്ന് പറയുന്നത് പണ്ട് കാലത്തെ സിനിമകളിലേക്ക് ഉണ്ടായിരുന്ന ഇപ്പോൾ Yavanika, C B I diary Kurup, crime file അങ്ങനെയുള്ള സിനിമകളിൽ നിന്നുള്ള പാറ്റ് മാ മാറി. ഇപ്പോൾ ആ പ്രേക്ഷകരല്ല ഇപ്പോൾ ഈ സിനിമകൾ കാണുന്നത്. ഇവർ കുറച്ചുകൂടി സട്ടിലായിട്ട് സിനിമകൾ വളരെ റിയലിസ്റ്റിക്കായിട്ട് പറഞ്ഞു പോകുന്ന കഥകളാണ് അവർക്ക്. ശരിക്കും സസ്പെൻസിനേക്കാളുമൊക്കെ അവർക്ക് അവർക്ക് അതിൻ്റെ പിടിച്ചിരുത്തുന്ന ഒരു എന്തെങ്കിലും ഒരു എലമെൻറ്റ്, അവർക്ക് സസ്പെൻസ് വേണമെന്ന് എനിക്ക് തോന്നിയിട്ടില്ല ഇപ്പോൾ ഇപ്പോഴത്തെ ഒരു പ്രേക്ഷകർ, ചെറുപ്പക്കാർക്ക്.
ട്വിസ്റ്റ് വേണം.
ട്വിസ്റ്റുകൾ വേണം, അവരെ ഭ്രമിപ്പിക്കുന്ന എന്തെങ്കിലുമൊക്കെ ആ സിനിമകളിൽ വേണം. പണ്ടൊക്കെ നമുക്കായിരുന്നു ഭയങ്കര കൊടിയ സസ്പെൻസ് ഒക്കെ ഉണ്ട്.
അങ്ങനെ പറയാൻ ശ്രമിച്ചിട്ടുണ്ട് ഈ സിനിമയിൽ. അത് വർക്കൗട്ടാവുന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഇരുപത്തൊന്നാം തീയതി കാണാം.
അപ്പം അടുത്ത ഇനി വരാൻ സാറിലേക്ക്, ഇനി ഇവരിലേക്ക് എങ്ങനെയാണ് എത്തിയത്? അഷ്കർക്കയിലേക്കും രാഹുലേട്ടനിലേക്കും എങ്ങനെയാണ്?
എത്തിയതോ? അല്ല, നമ്മളൊരു കഥ പ്ലാൻ ചെയ്യുമ്പോൾ എന്തായാലും അതിന് അഭിനയിക്കാനുള്ള അഭിനേതാക്കൾ വേണമല്ലോ. കഥാപാത്രം ഉണ്ടാകുമ്പോൾ ആ കഥാപാത്രം ചെയ്യുന്ന പാത്രങ്ങളും വേണം നമ്മൾ ആ കഥ.
അതെ
അങ്ങനെയാണ്. അപ്പോൾ ഇതിലിപ്പോൾ ഇപ്പോൾ നമ്മുടെ ഇവിടെ കൊമേഴ്ഷ്യൽ സിനിമകളിൽ എപ്പോഴും നമുക്ക് ഒരു ഫ്രെയിമിൽ കുറേ ആളുകളുണ്ടാവും. മീൻസ് ആ സിനിമയുടെ മേക്കിങ്ങിൻ ബിഹൈൻഡ് the സീനിൽ അല്ലെങ്കിൽ പ്രീ ഷൂട്ടിൽ നമ്മുടെ കഥ തിരക്കഥ ചെയ്യുമ്പോൾ പ്രൊഡ്യൂസറും അദ്ദേഹത്തിൻ്റെ ആ പടത്തിനുള്ള ബഡ്ജറ്റൊക്കെ അനുസരിച്ച് നമ്മൾ പലപ്പോഴും അതിലെനിക്ക് തോന്നുന്നു മോസ്റ്റ് ഓഫ് the ആർട്ടിസ്റ്റുകളും വരുന്നത് അതൊക്കെ പരിഗണിച്ചിട്ടാണ്, ബന്ധങ്ങൾ പരിഗണിച്ചിട്ടാണ്. അതിൽ ഒരു ടെൻ ഒരു ഇരുപത് അല്ലെങ്കിൽ പത്ത് ശതമാനം മാത്രമേ ഉള്ളൂ നമ്മൾ ആ ക്യാരക്ടറിന് ഇന്നാൾ തന്നെ വേണം എന്നൊക്കെ പറഞ്ഞ് വരുന്ന സമയം.
അതെ,
അസ്കർ ഇതിൽ വരുന്നതെന്ന് വെച്ചാൽ അസ്കർ നായകൻ എന്ന് പറഞ്ഞാൽ നമ്മളിത് പ്രീഫിക്സ്ഡ് ആയിരുന്നു, അസ്കറാണ് ഇതിൻ്റെ നായകൻ എന്നുള്ളത് പ്രൊഡ്യൂസറുടെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു സജഷൻ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് അസ്കർ വന്നത്. രാഹുൽ രാഹുലിൻ്റെ അഭിനയത്തിൻ്റെ മികവ് കൊണ്ട് തന്നെയാണത്. രാഹുലിൻ്റെ ഒരു കഥാപാത്രത്തെക്കുറിച്ച് നമ്മളിപ്പോൾ അങ്ങോട്ടധികം എക്സ്പോസ് ചെയ്യുന്നില്ല.
ഡിസ്ക്ലോസ് ചെയ്യുന്നില്ല.
രാഹുൽ തെളിയിച്ചിട്ടുള്ള ആളാണ് സിനിമയിൽ എന്താണ് rahulmadhav എന്നുള്ളത്.
അതെ അതെ അതെ.
അങ്ങനെ വന്നു. ഇതിൽ ഓരോ ക്യാരക്ടർ, കുട്ടേട്ടൻ്റെ ക്യാരക്ടറാണ്, vijayaraghavan ൻ്റെ ക്യാരക്ടറാണെങ്കിലും എല്ലാം ആപ്റ്റായവരാണ് എന്നുള്ളതാണ് ധാരണ.
അപ്പം അഷ്കർക്ക ഡി എൻ എയിലും രണ്ടുപേരും ഒരുമിച്ചിട്ടുണ്ട് അല്ലേ? അപ്പം എങ്ങനെയാണ് കേസ് ഡയറിയിലേക്ക് വരുന്നത്?
അത് അതാ പറഞ്ഞത്, ഇപ്പോൾ സെയിം പ്രൊഡക്ഷനാണ്, കെ വിശ്വനാഥ് സാറാണ് ചെയ്യുന്നത്, ബെൻസി പ്രൊഡക്ഷനാണ് സിനിമ. ഡി എൻ എ സാറാണ് എഴുതിയത്, സന്തോഷ് സാറാണ് എഴുതിയത്. അതിൻ്റെ പ്രൊഡ്യൂസർ ഇവർ തന്നെ ബെൻസി പ്രൊഡക്ഷനായിരുന്നു. അപ്പോൾ casediary എന്നുള്ള സംഭവം വന്നപ്പോഴും എന്നെ സജസ്റ്റ് ചെയ്ത പ്രൊഡ്യൂസറാണ്. അപ്പോൾ എല്ലാവരും ആപ്റ്റാണ്, പോലീസ് വേഷമാണ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഒരു പോലീസ് യൂണിഫോം ഇട്ട് ചെയ്യുന്നൊരു ഫിലിമാണ്. അപ്പോൾ അതിനുവേണ്ടി കുറേ മാറ്റങ്ങൾ വരുത്തി, തടി കുറച്ചു, അത് കുറേ കാര്യങ്ങൾ ചെയ്തു. അപ്പോൾ നമ്മൾ രണ്ട് ഘട്ടമായിട്ടാണ് ചെയ്തത്. കുറച്ച് ഗ്യാപ്പ് ഇട്ട് രണ്ട് ഷെഡ്യൂൾ പോലെയാണ് നമ്മൾ പടം ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും കുറച്ച് മാറ്റങ്ങൾ വരണം, അങ്ങനെ ഒരു സ്ക്രിപ്റ്റ് റെഡിയാക്കി. രാഹുലിൻ്റെ ഗെറ്റപ്പാണെങ്കിലും രണ്ട് ടൈപ്പിലാണ് നമ്മൾ ചെയ്തത് നമ്മുടെ ഫിലിമിലുള്ളത്. എൻ്റെ ഗെറ്റപ്പാണെങ്കിൽ രണ്ട് ടൈപ്പിലാണ്. ഇപ്പോൾ അതാണ് സസ്പെൻസ്, നമുക്ക് പറയാൻ പറ്റാത്ത കാര്യങ്ങളാണ്.
സസ്പെൻസ് ആണ് രാഹുലേട്ടൻ്റെ ക്യാരക്ടർ.
അതാണ് രാഹുലിൻ്റെയും എൻ്റെയൊക്കെ സസ്പെൻസാണ്, പടം മൊത്തം സസ്പെൻസാണ്. അത് അതിൻ്റെ ഉത്തരവാദി ഇദ്ദേഹമാണ്.
നോൺ ലീനിയർ ഫോമാറ്റിൽ പറയുന്ന ഒരു പടമായതുകൊണ്ട് അതിൻ്റെ സ്വഭാവം അങ്ങനെ ആയതുകൊണ്ടാണ്.
ആ ആ നമുക്ക് ഈ സിനിമകൾ, അതാണ് സിനിമകളെ കുറിച്ച് കൂടുതലൊന്നും സിനിമയുടെ ഏഹ്, ഇതിലോട്ട് കടക്കാൻ പറ്റില്ല. ഇങ്ങനെയുള്ള ക്രൈം ത്രില്ലറുടെ ഒരു പ്രത്യേകത.
അതാണ് ഈ ക്രൈം സ്റ്റോ ആ അത് നമുക്കൊന്നും പറയാൻ പറ്റില്ല. നമ്മളെല്ലാവരും കഷ്ടപ്പെട്ട് അഭിനയിച്ചു, വർക്ക് ചെയ്തു. ആക്ഷൻ, നല്ല ആക്ഷനുണ്ട്, നല്ല ഡയലോഗ്സ് ഉണ്ട്, നല്ല ഒരുപാട് കട്ടിയുള്ള ഡയലോഗ്സ് ഉണ്ട്. നക്ഷത്രം എണ്ണിച്ച് എന്നെ കൊണ്ട് ഡയലോഗ് പറയും.
പണ്ടത്തെ ആ നായകന്മാര് പറയുന്ന നമ്മുടെ മമ്മൂക്കയും ഏഹ്, ലാലേട്ടനും ഏഹ്, സുരേഷ് ഗോപി ചേ- ഏഹ്, ചേട്ടനൊക്കെ പറയുന്ന പോലെ.
സുരേഷ് ഗോപി സാർ കടിച്ചാ പൊട്ടാത്ത ഡയലോഗൊക്കെ എഴുതി എന്നെ കൊണ്ട് പറയിപ്പിച്ചിട്ടുണ്ട്. ബാക്കി ദൈവത്തിൻ്റെ കയ്യിലും പ്രേക്ഷകരുടെ കയ്യിലും.
അല്ല, അത് നമ്മളെ ഇപ്പോൾ മമ്മൂക്കയോ അല്ലെങ്കിൽ സുരേഷ് ഗോപിയോ മോഹൻലാലോ എന്ന് പറഞ്ഞ അങ്ങനെ ആ ഹോട്ട് ഡയലോഗുകൾ ഇദ്ദേഹത്തെ കൊണ്ട് പറയിച്ച് പരീക്ഷണം നടത്തിയതല്ല, പർപ്പസ്ലി പറയിച്ചതല്ല.
ആ ആ
ആ ഒരു സിറ്റുവേഷനിൽ അയാൾ വളരെ സഹിച്ചും അപമാനമൊക്കെ സഹിച്ച് നിന്ന് അവസാനം ഫൈനൽ ഒരു മൂമെൻറ്റിൽ അയാൾ പൊട്ടിത്തെറിച്ച് പോയി അങ്ങനെ പറഞ്ഞു പോകുന്നതാണ്.
ഉം ഉം.
അതിനുശേഷം അയാൾ അങ്ങനെ പറഞ്ഞിട്ടില്ല, അതിന് മുമ്പ് അങ്ങനെ പറയുന്ന ഒരാളല്ല.
അതെ,
മറ്റേത് നമ്മൾ അതിന് വേണ്ടി അങ്ങോട്ട് ഒരു എഴുതി ഉണ്ടാക്കി അങ്ങോട്ട് പറയിപ്പിച്ച് ഒരു മൂന്നര പത്ത് പന്ത്രണ്ട് ഷീറ്റ് ഡയലോഗുകൾ പറയ അങ്ങനെ പറയിച്ചിട്ടില്ല.
എഴുതിയതാണ്. ആ ആ
അതെനിക്ക് ഇന്നത്തെ കാലത്ത് കേൾക്കുമെന്ന് തോന്നുന്നില്ല. ഇതൊരു പർട്ടിക്കുലർ സിറ്റുവേഷൻ അങ്ങനെ വന്നപ്പോൾ അങ്ങനെ പറയേണ്ടി വന്നു.
ഉം ഉം.
കാരണം അയാളുടെ പിതൃ പിതൃത്വത്തെ വരെ ചോദ്യം ചെയ്യുന്ന രീതി പരസ്യമായിട്ട് ഒരു പോലീസ് ഓഫീസറോട് അങ്ങനെ ഒരാൾ ഒരു കൾപ്രിറ്റ് പറയുമ്പോൾ ഇത് പറയേണ്ടി വരുന്നതാണ്.
ഉം ഉം.
നമ്മൾ തോക്കെടുക്കുക എന്ന് പറയുന്ന സാധനമുണ്ടല്ലോ, തോക്കെടുത്ത് പോകുന്നതാണ്, ആരും തോക്കെടുത്തുകൊണ്ട് വരുന്നതല്ല, തോക്കെടുപ്പിക്കുന്നതാണ്.
അതെ.
മുമ്പിൽ നിൽക്കുന്ന ആൾ തോക്കെടുപ്പിക്കും, അല്ലെങ്കിൽ നമ്മളെ കൈ ഉയർത്താൻ, അങ്ങനെ ഒരു സിറ്റുവേഷനിലാണ് ആ കഥാപാത്രം ചെയ്തു പോകുന്നത്.
ഡയലോഗ് അതിനു മുന്നേ ഞാൻ പറയട്ടെ, ഈ കോസ്റ്റ്യൂം സെൻസില്ലേ, നിങ്ങളുടെ മമ്മൂക്ക ആയാലും പാരമ്പര്യമായിട്ട് ഇങ്ങനെ കിട്ടിയതാണ് ഈ ഒരു കോസ്റ്റ്യൂം.
അങ്ങനെ നമ്മളെന്തെങ്കിലുമൊക്കെ കാണിച്ച ആൾക്കാരെ നമ്മൾ ശ്രദ്ധിക്കണ്ടേ എന്ന് ഓർത്തിട്ട്. പിന്നെ ഇങ്ങനത്തെ കോസ്റ്റ്യൂമൊക്കെ എനിക്ക് ഇഷ്ടമാണ്, ഇങ്ങനത്തെ ഡിസൈൻസും അങ്ങനത്തെ.
നല്ല രസമുണ്ട് കാണാൻ അല്ലേ?
Thank you.
രാവിലെ നിങ്ങൾ എല്ലാരെയും കൊള്ളാം. ആ ഒരു കോസ്റ്റ്യൂമില്ലേ, എനിക്ക് കുറച്ചുകൂടി അങ്ങനെയുള്ള കോസ്റ്റ്യൂം ഇഷ്ടമാണ്. അതാ മമ്മൂക്ക മുന്നിൽ വന്നിരിക്കുന്ന പോലെയുണ്ട്. മമ്മൂക്കയുടെ ഡി എൻ എ എന്നാണ് ഡി എൻ എയിൽ പറഞ്ഞിട്ടുള്ളത്, പ്രൊഡ്യൂസർ തന്നെ അല്ലേ? പ്രൊഡ്യൂസർ ആയിരുന്നു പറഞ്ഞത്. അപ്പൊ അതിപ്പോ ഒരു അമിത ഭാരമായി തോന്നുന്നുണ്ടോ?
ഇല്ല, ഭാരമൊന്നുമില്ല. നമുക്കതൊരെപ്പോഴും ഒരു ഇതാണല്ലോ, ബലമാണ്, നമുക്ക് സന്തോഷമുള്ള കാര്യമാണ്. കാരണം നമ്മൾ അദ്ദേഹത്തിൻ്റെ പേരുള്ളതുകൊണ്ട് എനിക്ക് പല സ്ഥലങ്ങളിലും അവസരങ്ങൾ കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞാലും നമ്മൾ കഷ്ടപ്പെടാതെ സിനിമയിൽ നിൽക്കാൻ പറ്റത്തില്ല. നമുക്ക് എന്തെങ്കിലും കഴിവുണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ, എന്തെങ്കിലും വർക്ക് ചെയ്യുന്നുണ്ടോ. അല്ല mammootty യുടെ പെങ്ങടെ മോൻ എന്ന് പറഞ്ഞ് ഞാൻ ഒന്നും ചെയ്യാതിരുന്ന് കഴിഞ്ഞിട്ട് എനിക്ക് എന്തെങ്കിലും പെർഫോം ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും ആക്ഷൻ ചെയ്യാം, ഞാൻ ചെയ്യുന്നുള്ളത് കൊണ്ടാണ് പ്രൊഡ്യൂസർ എന്നെ സപ്പോർട്ട് ചെയ്യുന്നത്.
അതെ
അദ്ദേഹം എന്നെ സപ്പോർട്ട് ചെയ്തിപ്പം മൂന്നാമത്തെ പടം നാലാമത്തെ പടം എനിക്ക് അദ്ദേഹം തരുന്നത്.
അതെ
ഇപ്പം എന്നിലെന്തോ കഴിവുണ്ട്, നമ്മളൊരാളെ സപ്പോർട്ട് ചെയ്യാൻ ദൈവത്തിനെ പോലെ വരിക എന്ന് പറയുന്നത് വലിയ സംഭവമാണല്ലോ. മമ്മൂക്ക എന്ന് പറഞ്ഞാൽ എനിക്ക് വലിയ ഭാരമാണ്. ഞാൻ പിന്നെ അദ്ദേഹത്തിൻ്റെ ഫാൻ ബോയാണ്.
അതെ, ഫാൻ ബോയ് ആണെന്ന്.
ആ
അപ്പോൾ രാഹുലേട്ടാ, എങ്ങനെയുണ്ടായിരുന്നു നിങ്ങൾ ഒരുമിച്ചുള്ള ഒരു എക്സ്പീരിയൻസ് ഒക്കെ? എങ്ങനെയുണ്ടായിരുന്നു? രണ്ടുപേരും കട്ടക്ക് കട്ടക്ക് നിന്നോ?
ആബ്സല്യൂട്ട്ലി. I think mean എളുപ്പമാണ്, ഓൾമോസ്റ്റ് സെയിം ഏജ് ഗ്രൂപ്പാണ്. അപ്പോൾ നല്ലോണം അറിയുന്ന ഒരാൾ എന്നുള്ള രീതിയിൽ അത് കോളേജിൽ ഒരുമിച്ച് പഠിച്ച പോലെയൊക്കെ എനിക്ക് തോന്നി. അത്രയ്ക്കും എളുപ്പമായിരുന്നു വർക്ക് ചെയ്യാൻ. അഷ്കർ മാത്രമല്ല, വർക്ക് എല്ലാ പടത്തിലും വർക്ക് ചെയ്ത എല്ലാവരുമായിട്ടും, സന്തോഷ് ചേട്ടനാണെങ്കിലും അതിന് വലിയ ക്രെഡിറ്റ് കൊടുക്കേണ്ട സുകുവേട്ടനാണ്.
എല്ലാവരും എല്ലാം സപ്പോർട്ട്.
പി സുകുമാർ എന്ന് പറയുന്ന അദ്ദേഹം ഒരു കോൺഫിഡൻസ് ആണല്ലോ.
ആ
അപ്പോൾ നമ്മൾ എന്തായാലും ഒരു നല്ല നല്ല ലൈറ്റ് നമ്മളെ കാണിക്കും. ഫ്രെയിം കാണുമ്പോഴത്തേക്കും ആ പകുതി നമ്മുടെ പകുതി ഭാരം ജോലി ആ പുള്ളി ചെയ്തോളൂ എന്ന് വെച്ചാൽ അത്രത്തോളം കൺവിൻസിങ് ആവും ആ ഫ്രെയിം സുകുവേട്ടൻ വെക്കുന്ന ഫ്രെയിമിൽ.
അതെ,
അപ്പോൾ അതിൻ്റെ ഒരു ഇത് ഇതുണ്ടായിരുന്നു, കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. പിന്നെ ഇവരെല്ലാവരും ഒരുമിച്ചായിരുന്നു. നമ്മളെല്ലാവരും ഇപ്പോൾ ഡാൻസ് ആണെങ്കിലും ഒക്കെ റിഹേഴ്സ് ചെയ്തിട്ട് രാത്രി ഷൂട്ട് കഴിഞ്ഞിട്ട് ഒരുമിച്ച് രാത്രി ഒരു പാട്ടിനിട്ട് റിഹേഴ്സ് ചെയ്തിട്ട് മൂന്നാല് ദിവസം ഒരുമിച്ച് ഷൂട്ട് കഴിഞ്ഞിട്ട് അങ്ങനെ നല്ലോണം എൻജോയ് ചെയ്ത ഒരു പടമാണ്.
നമ്മൾ അതൊക്കെ ഉണ്ട്.
ഡാൻസ് ഒക്കെ ഉണ്ടോ?
സസ്പെൻസാണ്, എല്ലാ സസ്പെൻസാണ്.
അത് സസ്പെൻസ് ആണ്. അല്ല,
ഞങ്ങൾ നല്ല സുഹൃത്തുക്കളാണ്. ഞങ്ങൾ ഞങ്ങളുടെ കുറേ ഫ്രണ്ട്സുണ്ട്. ഞങ്ങളെല്ലാവരും ഒരുമിച്ചായിരുന്നു. നമ്മൾ
യങ്സ്റ്റേഴ്സ് കുറെ കിച്ചു, അമീർ, അങ്ങനെ കുറെ കുറെ ഒത്തിരി പേര്.
ആമീർ നിയാസ് എല്ലാവരും ഒരുപാട് ഞങ്ങളെ കണ്ടിട്ട് വഴക്കുണ്ടാക്കാറുണ്ട്, സെറ്റിൽ ഇടിയുണ്ടാക്കാറുണ്ട്, പ്രശ്നം ഉണ്ടാക്കാറുണ്ട്, ചീത്ത വിളിക്കാറുണ്ട്.
ഉം ഉം.
പിന്നെ ഞങ്ങൾ കൂട്ടുകൂടിയാണ്. ഇത് നമ്മളെല്ലാവരും സുഹൃത്തുക്കൾ എങ്ങനെയാണോ അതുപോലെ തന്നെ അതിൻ്റെ അതിൻ്റെ റിസൾട്ടിൽ വരും എന്ന് പ്രതീക്ഷിച്ച് ഞങ്ങൾ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്തിട്ടുള്ളൊരു സിനിമയാണ്.
ഇപ്പം ഏ, rahulmadhav എന്ന് പറഞ്ഞാൽ നടൻ ഭയങ്കര ഡൗട്ടുള്ള ഒരു നടനാണ്. ഓരോ സീൻ എടുക്കുമ്പോ അത് ഞാൻ കേട്ടിട്ടുണ്ട്.
എൻ്റെ പൊന്നോ, ആരാ ഇതൊക്കെ പറയുന്നേ?
അത് ശരിയോ? അത് ശരിയാണോ? അതല്ല, നമ്മൾ പെർഫെക്റ്റ് ആക്കാൻ വേണ്ടി.
ഞാൻ കുറച്ച് ചോ ആ ഞാൻ കുറച്ച് ചോദ്യങ്ങൾ എന്താണ് എങ്ങനെയാണ് എന്നൊക്കെ ചോദിക്കാറുണ്ട്. അത് ചില സ്ഥല സ്ഥലങ്ങളിൽ നല്ലതാണ്, ചില സ്ഥലങ്ങളിൽ അത്ര അത്ര ചോദ്യങ്ങൾ ആവശ്യമില്ല എന്ന് പലപ്പോഴും ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ കുറച്ച് ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ ഞാൻ ചോദിക്കും എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ സന്തോഷ് ചേട്ടൻ എന്താണ് ഉദ്ദേശിക്കുന്നത്, സന്തോഷ് ചേട്ടൻ എന്താണ്, എനിക്ക് അദ്ദേഹത്തിനോട് സ്പെൻഡ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ കുറച്ചും കൂടി മനസ്സിലാക്കാൻ പറ്റുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നയൻറ്റി നയൻ പെർസെൻറ്റ് ആൾക്കാർ അത് എൻ്റർടൈൻ ചെയ്യും, നയൻറ്റി നയൻറ്റി നയൻ പെർസെൻറ്റ്. പക്ഷേ അത് നമ്മൾ ലാസ്റ്റ് മിനിറ്റ് വന്ന് ചോദിക്കും, ഷൂട്ടിന് തലേ ദിവസം ഒരു ഷോട്ടിന് മുമ്പ് എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ അത് അതിന് മുമ്പ് എനിക്ക് സന്തോഷ് ചേട്ടന് കുറച്ച് സമയം കിട്ടുമായിരുന്നെങ്കിൽ മനസ്സിലാക്കുന്നത്.
അതെ, ഞാൻ പറയാം, പറഞ്ഞോട്ടെ.
അപ്പോൾ പ്ലീസ് പ്ലീസ്.
ഈ രാഹുലിനത് നമ്മളൊരു സിസ്റ്റം, നമ്മുടെ സിനിമാ സിസ്റ്റത്തിൻ്റെ ഒരു പ്രശ്നങ്ങളുണ്ട്, ഇത്രയൊക്കെ അറിഞ്ഞാൽ മതി എന്ന് പറയുന്ന ഒരു, അത് ശരിക്കും ഒരു ആർട്ടിസ്റ്റ് അങ്ങനെ ചോദിക്കുന്നുണ്ടെങ്കിൽ അത് ഏറ്റവും നല്ല കാര്യം എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ഇപ്പം ഞാൻ പറഞ്ഞു, ഞാനൊരു ഹോളിവുഡ് ആക്ടറുടെ കാര്യം ഞാൻ പറഞ്ഞു, പേര് ഞാൻ മറന്നുപോയി. അദ്ദേഹത്തിന് കഥ പറയ കഥയേക്കാൾ കൂടുതൽ അറിയേണ്ടത് ഈ കഥാപാത്രത്തിൻ്റെ വിദ്യാഭ്യാസം, സാംസ്കാരിക സാമൂഹിക സ്ഥിതി, പാരൻസിൻ്റെ ഗ്രേറ്റ് ഗ്രാൻഡ് പാരൻസ് വരെയുള്ള കാര്യങ്ങൾ അദ്ദേഹം ചോദിച്ചറിയായിരുന്നു. നമുക്കിത് ഭയങ്കര ഒരു വിയേർഡായിട്ട് തോന്നും. അയാൾ ആ ക്യാരക്ടറുടെ എങ്ങനെ ബിഹേവ് ചെയ്യണം, എന്തായിരിക്കണം അയാളുടെ സ്ലാങ്, ഇത് നമുക്ക് ഇന്നത്തെ കൊമേഴ്ഷ്യൽ സിനിമകളിൽ ഇത്തരം കാര്യങ്ങൾ ചെയ്ത് സംശയം ഇങ്ങനെ ഇതുപോലെ സംശയം ഓവർ സംശയം ചെയ്തിട്ട് പോടേ എന്ന് പറയുന്ന ഒരു, അതൊരു എനിക്ക് തോന്നുന്നത് അത് നല്ല പ്രവണതയല്ല, ഇത് നല്ല പ്രവണത തന്നെയാണ്.
കാലഘട്ടമാണ്.
അങ്ങനെ ഒരാൾ ചോദിക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് എന്തെങ്കിലും ഔട്ട്പുട്ട് കിട്ടും എന്നുള്ളതാണ്. പലർക്കും അത് ഇറിറ്റേഷനായിട്ട് തോന്നും. ഇപ്പോൾ രാഹുലിൻ്റെ പ്രായമുള്ള ഒരാൾ കുറച്ചുകൂടി ഏജ്ഡായ ഒരു ഡയറക്ടർ എടുത്തോ അല്ലെങ്കിൽ കുറച്ച് എക്സ്പീരിയൻസ് ആയ ഡയറക്ടർ എടുത്തോ ഇങ്ങനെ ചോദിക്കുമ്പോൾ പറഞ്ഞു വിടറേ എന്ന് പറയുന്നത് ആണ് നമ്മുടെ ഇൻഡസ്ട്രിയുടെ ഒരു ബേസിക് സ്വഭാവം. പക്ഷേ അദ്ദേഹം അത് ചോദിക്കുന്നത് ഈ സിനിമയ്ക്കുള്ള ഔട്ട്പുട്ട് തരാൻ വേണ്ടി തന്നെയാണ്. അത് അറിഞ്ഞുകൊണ്ട് വീട്ടിൽ പോകാനല്ലല്ലോ, അല്ലെങ്കിൽ ആത്മകഥ എഴുതാനും അല്ല, അത് ഈ കഥാപാത്രത്തെ പൊലിപ്പിക്കാനാണ്. അപ്പം അത് ഒരു സന്ദർഭം കൊടുക്കുകയാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ അങ്ങനെ ഒരു സിറ്റിങ്ങിൽ അദ്ദേഹത്തോട് വിശദീകരിക്കുകയാണെങ്കിൽ അത് കിട്ടും. ഇപ്പോൾ സാധാരണ നമ്മളൊരു ഒരു സീൻ എടുക്കുമ്പോൾ ഒരു വളരെ പ്രാധാന്യം കുറഞ്ഞൊരാൾ ആളായിരിക്കും വരിക, ചെയ്തിട്ട് പോയത്. ആ ചായ അവിടെ വെച്ച് താൻ അവിടെ വന്നിട്ട് ആ ചായക്കപ്പോടെ വെച്ചിട്ട് പൊക്കോ. അയാൾ ആ ചായക്കപ്പ് വെച്ച് പോകുമ്പോൾ കട്ടായിരിക്കും, കട്ട് പറയും, ശരിയായില്ല, താൻ എന്തിനാണ് നിന്നത്, ചായക്കപ്പ് വെച്ച് പോട് എന്ന് പറഞ്ഞ് വെക്കുന്നു. ഓരോ ചീത്ത വിളിക്കും, ഓരോ റീടേക്കിന് അയാൾ ഡൗൺ ആവും. പക്ഷേ ആ ചായക്കപ്പ് വെക്കുന്നതിൻ്റെ മുമ്പുള്ളതും ശേഷമുള്ള സീൻ പറഞ്ഞു കൊടുത്താൽ അയാൾ ജൂനിയർ ആർട്ടിസ്റ്റ് ആയിരിക്കും. ആ ജൂനിയർ ആർട്ടിസ്റ്റാണല്ലോ അവരോട് ചായക്കപ്പ് വെച്ച് പോകാൻ അറിയാത്തവരാണ് സിനിമയിലെ അഭിനയിക്കാൻ നടക്കുന്നത് എന്ന് പറയുന്ന സ്ഥലത്ത്. പക്ഷേ ആ ഒരു പത്ത് മിനിറ്റ് എടുത്തിട്ട് അല്ലെങ്കിൽ ആ പത്ത് നിമിഷം എടുത്തിട്ട് ഇതാണ് സന്ദർഭം കേട്ടോ, അവർ ഇങ്ങനെ നിനക്കെല്ലാം അറിയാം, നീ അറിയാത്ത പോലെ നടിക്കുകയാണ്, നീ ആ ചായക്കപ്പ് വെച്ച് നീ അവിടെ തിരിച്ച് പോകുന്നതെന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി ചിലപ്പോൾ ഫസ്റ്റ് ഷോ ആ അടുത്ത ഷോട്ടുകൾ ഓക്കെ ആക്കും. എനിക്കൊരു അനുഭവമുണ്ട് അങ്ങനെ, ഒന്നല്ല ഒന്നിൽ കൂടുതൽ അനുഭവങ്ങളുണ്ട്. ആ ക്ഷമയാണ് വേണ്ടത്,
ഡയറക്ടർക്കാണ് ക്ഷമ വേണ്ടത്.
വേണ്ട. പലപ്പോഴും നമുക്ക് പറയാൻ പറ്റാം അങ്ങനെ ഒരു വലിയൊരു സിറ്റുവേഷൻ കമേഴ്സ്യൽസിൽ വളരെ ടൈറ്റ് ഷെഡ്യൂളിൽ ഇനി അയാൾക്ക് ഇനി കഥ പറഞ്ഞു കൊടുക്കുക അല്ലെങ്കിൽ ഷോട്ട് വിവരിച്ച് കൊടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ അത്, പക്ഷെ അത് ചെയ്താൽ അതിൻ്റെ ഗുണം ഉണ്ട്. അതിപ്പോൾ ഇതിപ്പോൾ നോട്ട് ചെയ്തില്ലേ രാഹുൽ ഇങ്ങനെ ചെയ്യുന്നു എന്നുള്ളത്, ഈ കഥ ഞാൻ കേട്ടിട്ടുണ്ട്, ഞാൻ അതുകൊണ്ടാണ് ഇത്ര ഡീറ്റെയിൽ പറയാൻ കാരണം.
അതെ അതെ അതെ.
ഇത് പക്ഷെ
അല്ലെങ്കിൽ ചോദ്യം ചോദിക്കുമ്പോ ആൾക്കാർ ചോദ്യം ചോദിക്കുന്ന ആൾക്കാരെ ഇഷ്ടപ്പെടില്ലല്ലോ എല്ലാവർക്കും. ഇപ്പൊ ക്ലാസ്സിലായാലും പണ്ടൊക്കെ
അങ്ങ
അങ്ങനെയില്ല.
അങ്ങനെയായിരുന്നു.
ഇല്ല സാർ, ഇല്ല മാഡം. അങ്ങനെ ഇപ്പൊ സന്തോഷ് ചേട്ടനാണെങ്കിൽ ഇപ്പൊ പറഞ്ഞില്ല, സന്തോഷ് ചേട്ടനെ കുറിച്ച് സന്തോഷ് അങ്ങോട്ട് പറഞ്ഞു ഇങ്ങനെയാ രാഹുൽ ഇങ്ങനെ, അത് എന്റർടൈൻ ചെയ്യുന്ന കുറെ ആൾക്കാരും ഉണ്ട്. എന്താണ് ഇങ്ങനെയാണ് ഇത് എന്താന്ന് വെച്ചാൽ നമ്മളത് അറിയാണ്ട് നമ്മുടെ ഫീ തലയിൽ എവിടെയെങ്കിലും
ഇപ്പം ഞാൻ
അതെ
കിടന്ന് എന്താ ചിലപ്പോൾ ഒരു വ്യത്യാസം വരുമായിരിക്കാം. എന്താ നമുക്ക് കുറച്ചും കൂടി അറിയാണ്ട് നമ്മൾ ഓക്കെ ഇന്ന ഒരു
ഇപ്പം നമ്മളെ ഒരു ലൊക്കേഷനിൽ ഷൂട്ട് തുടങ്ങി പത്ത് ദിവസം കഴിഞ്ഞ് അല്ലെങ്കിൽ അഞ്ച് ദിവസം കഴിഞ്ഞ് ഒരു പുതിയ ആർട്ടിസ്റ്റ് വരുന്നു. ഇവർ ഒരിക്കലും ഡയറക്ടർ അടുത്ത് പോയിട്ടോ അസോസിയേറ്റ് ഡയറക്ടർ പോയിട്ടോ കഥ ചോദിക്കില്ല, പേടിയാണ് താരതമ്യേന കുറഞ്ഞ.
അതെ
അപ്പോൾ നം എൻ്റെ അടുത്ത് വരും, എൻ്റെ അനുഭവമാണ് ഞാനീ പറയുന്നത്. അപ്പോൾ സാറേ ചേട്ടാ അല്ലെങ്കിൽ ഒന്ന് ഇതെന്താണ് കഥ, ഞാൻ ഇതിൻ്റെ ഷോർട്ട് വൈസ് എനിക്ക് അങ്ങനെ പറയാനറിയൂ ഈ കഥ എന്താണ്. അപ്പോൾ പലരും എന്നോട് ചോദിക്കും, എന്തിനാണ് അവനോടൊക്കെ ഇങ്ങനെ പറയേണ്ട കാര്യം? ആ ആ ചോദ്യത്തിൻ്റെ അർത്ഥം എനിക്ക് മനസ്സിലായിട്ടില്ല. ഈ ചോദ്യത്തിൻ്റെ അർത്ഥം എനിക്ക് മനസ്സിലാവും, എന്താണ് കഥാപാത്രം സാർ എന്ന് ചോദിക്കുന്നതിൻ്റെ ഡെപ്ത് എനിക്ക് മനസ്സിലാവും.
അതെ,
പക്ഷേ എന്തിനാണ് ഇവനോടൊക്കെ കഥ പറഞ്ഞ് ഇവന് ഇത്ര ഡീറ്റെയിൽ പറഞ്ഞു കൊടുക്കേണ്ട കാര്യം? അത് എനിക്ക് ഇതുവരെ പിടുത്തം കിട്ടിയിട്ടില്ല. ചിലവർ പറയുന്നത്, ഞാനിപ്പോൾ വലിയൊരു ഡയറക്ടറുടെ കാര്യം ഞാൻ പറയും, നമ്മുടെ ഒരു ലോകപ്രശസ്തനായ ഡയറക്ടർ പറയാറുണ്ട്, ഞാൻ പറയണത് അങ്ങനെ ചെയ്താൽ മതി. അതെന്തർത്ഥത്തിലാണ് ചിലപ്പോൾ ആയിരിക്കാം, അതിൻ്റെ അപ്പുറം പറഞ്ഞു കൊടുക്കില്ല, ഇപ്പുറം പറഞ്ഞു, ഈ ഷോട്ട് മാത്രമേ പറഞ്ഞു കൊടുക്കുള്ളൂ, ചെയ്യേണ്ട ഷോട്ട് മാത്രം. അതെന്താണ് അതിൻ്റെ ചിലപ്പോൾ അയാൾ പുള്ളിക്ക് പുള്ളിയുടെ ശരികളുണ്ടാവുമായിരിക്കാം. പക്ഷേ ഇത് തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നത്.
നല്ലത്.
അതിൽ നമ്മൾ നോക്കുന്നത് ഈ കഥാപാത്രങ്ങളാണ്. അദ്ദേഹത്തിൻ്റെ സീനിയോറിറ്റിയോ അല്ലെങ്കിൽ അഷ്കറിൻ്റെ സീനിയോറിറ്റിയോ, അസ്കർ സൂപ്പർ സ്റ്റാറാണോ സൂപ്പർ സ്റ്റാർ അല്ലേ, രാഹുൽ സൂപ്പർ സ്റ്റാറോ നോക്കിയിട്ട് കാര്യമില്ല. എനിക്ക് വേണ്ടത് എൻ്റെ ഫ്രെയിമിലുള്ള എല്ലാ കഥാപാത്രങ്ങളും പൂർണ്ണതയോടെ, മാക്സിമം പൂർണ്ണതയോടെ തരിക എന്നുള്ളത് അതാണല്ലോ വേണ്ടത് നമുക്ക്.
അതെ, അതാണല്ലോ ആ സിനിമയ്ക്ക് വേണ്ടിയിട്ടാണല്ലോ അവർ ചോദിക്കുന്നത് അല്ലേ?
ആ അപ്പോൾ അതിൽ നമ്മൾ അങ്ങനത്തെ ഈഗോ കാണിച്ചിട്ട് കാര്യമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇപ്പം ഇക്ക ഇക്കയുടെ കഥാപാത്രത്തിന്റെ പേര് ക്രിസ്റ്റി സാം എന്നാണ് അല്ലേ? പോലീസ് ഉദ്യോഗസ്ഥനായിട്ട് ആദ്യമായിട്ട് എത്തുന്നത്. ഇപ്പം ആ ആ കഥാപാത്രത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ എന്താ ഭയങ്കര അടി ഇടിയൊക്കെ ഉണ്ടോ?
അടിയിടി തന്നെ പുള്ളി പുള്ളി സാഹചര്യങ്ങൾക്ക് വേണ്ടി, സാറ് പറഞ്ഞ പോലെ സാഹചര്യത്തിന് ആക്ഷൻ ചെയ്ത് പോലെ ഫൈറ്റ് സീക്വൻസ് ചെയ്യുന്നതാണ്. പുള്ളിയുടെ നിലനിൽപ്പിന് വേണ്ടിയല്ല, പുള്ളി ഒരു കാര്യം തേടി അന്വേഷിച്ച് പോവാണ്. അതിന് വേണ്ടിയുള്ള സീക്വൻസിൽ ഫൈറ്റ് ചെയ്യുന്നു, ആക്ഷനുണ്ട്, നല്ല ആക്ഷനുണ്ട്. ഞാനും രാഹുലും കൂടെ ഒപ്പത്തിന് riyazkhan, അമീർ നിയാസുണ്ട്, കിച്ചു ടെല്ലസുണ്ട്, പിന്നെ ഞങ്ങളുടെ കട്ടയ്ക്ക് കുട്ടേട്ടനുണ്ട്, vijayaraghavan ഞങ്ങളുടെ കൂടെ.
ഉം. ആ, അച്ഛനാണല്ലേ ഇതിൽ?
അച്ഛന് അച്ഛൻ നല്ല എക്സ്പീരിയൻസ് അല്ല അദ്ദേഹത്തിൻ്റെ കൂടെയൊക്കെ അഭിനയിക്കാൻ പറ്റിയെന്ന് പറഞ്ഞാൽ വലിയ അത്രയും വലിയ ആർട്ടിസ്റ്റുകളല്ലേ.
അച്ഛനായിട്ട് എങ്ങനെയുണ്ടായിരുന്നു vijayaraghavan ചേട്ടൻ?
അപ്പോൾ നമുക്കൊരു ഒരുപാട് പോരായ്മകളുണ്ട് പറഞ്ഞു തരു തരികയും നമ്മളെ കൊണ്ട് നന്നായിട്ട് ചെയ്യിപ്പിക്കുകയും ചെയ്യുന്ന ആൾക്കാരല്ലേ.
ഇപ്പം ആ, ഇപ്പം ആ, മാമയുടെ മാമ എന്ന് പറഞ്ഞാൽ മമ്മൂക്കയുടെ എന്തെങ്കിലും റെഫറൻസ് എടുത്തിട്ടുണ്ടോ? ഏതെങ്കിലും ഇൻസ്പയർ ആയിട്ടുണ്ടോ? ഒരുപാട് പോലീസ് വേഷങ്ങൾ ചെയ്തിട്ടുണ്ടല്ലോ.
ഞാൻ ഇതിനു വേണ്ടി ഇൻസ്പയർ ഇതിനു വേണ്ടി റെഫറൻസ് എടുത്തിട്ടില്ല. ഞാൻ കണ്ടിട്ടുണ്ട് കുഞ്ഞാളോട്ട് കാണുന്ന സിനിമകളിൽ, ആവനാഴിയാണ്, ഇൻസ്പെക്ടർ ബൽറാം, അങ്ങനെ ഇത്ര എത്ര സിനിമകൾ അദ്ദേഹത്തിനെ കണ്ടു.
അതെ അതെ.
അപ്പോൾ നമ്മൾ ഞാൻ പറഞ്ഞില്ലേ അദ്ദേഹത്തിൻ്റെ ഫാൻ ബേസ് ആ സാധനം നമുക്ക് കിടപ്പുണ്ട്. അത് പിന്നെ ദൈവത്തിൻ്റെ കയ്യിൽ നമ്മൾ മാക്സിമം നമ്മൾ വർക്കൗട്ട് ചെയ്ത് പെർഫോം ചെയ്തു. ഇനി ബാക്കിയെല്ലാം പ്രേക്ഷകർ തീരുമാനിക്കുക എന്നുള്ളത്.
അല്ല, എന്നാലും ഒരുപാട് നാളത്തിന് ശേഷം ഒരു പോലീസ് വേഷം
ഞാൻ ആദ്യമായിട്ട് ചെയ്യുകയാണ് പോലീസ് സ്റ്റേഷൻ. ഇദ്ദേഹമൊക്കെ ചെയ്തിട്ടുണ്ട് ഇതിനു മുമ്പ്, രാവിലൊക്കെ ചെയ്തിട്ടുണ്ട്. അല്ല ഞാൻ സത്യം പോലീസാണ്, ഞാൻ പോലീസ് യൂണിഫോം ഇട്ട് ഫസ്റ്റാണ് ഞാൻ.
അതെ.
ഇദ്ദേഹമൊക്കെ ചെയ്തിട്ടുണ്ട്, ഇദ്ദേഹം ചെയ്ത് പെർഫോം ചെയ്ത് കലക്കിയിട്ടുള്ളതുണ്ട്. ഒരുപാട് ക്യാരക്ടേഴ്സ് ഞാൻ കണ്ടിട്ടുണ്ട്. എൻ്റെ ഫസ്റ്റ് ഇതാണ്.
അപ്പം അതാ ഞാൻ പറഞ്ഞ, എങ്ങനെയുണ്ടായിരുന്നു പോലീസ്? ഒരുപാട് ഉം, ഏ, പോലീസ് വേഷങ്ങൾ എഴുതിയിട്ടുള്ള ആളാണ്. അപ്പം സാറിന് എ- എങ്ങനെയുണ്ടായിരുന്നു പോലീസ് ന- പോലീസായിട്ട് അഷ്കർക്ക് എങ്ങനെയുണ്ടായിരുന്നു ഒന്ന് വിലയിരുത്തി.
അല്ല, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇപ്പം ഇത് അസ്കറിൻ്റെ പോലീസാണ്.
ആ.
മറ്റേ ക്രൈം ഫയലിലും ജനാധിപത്യത്തിലേക്ക് സുരേഷ് ഗോപി പോലീസായിരുന്നു. അപ്പം മമ്മൂക്ക ചെയ്ത പോലീസ് വേഷങ്ങൾ വേറെയാണ്. ഇത് അസ്കറിൻ്റെ പോലീസ്. അസ്കർ അത് മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. അസ്കർ പറഞ്ഞ പോലെ പിന്നെ ആദ്യമായിട്ട് ഈ ഒരു ഈ ഒരു യൂണിഫോമിനൊരു കുഴപ്പമുണ്ട്, ഈ പോലീസ് യൂണിഫോം.
ആ.
ഇത് ഈ യൂണിഫോം ഇട്ട് തൊപ്പി തലയിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരുവിധം കപ്പാസിറ്റി ഇല്ലാത്ത നടനാണെങ്കിൽ പാളിപ്പോകും.
ഉം.
കാരണം നടത്തം, ഡയലോഗ് ഡെലിവറി, മുഖത്തെ ഗൗരവം, നമുക്ക് ഫ്രീ ആയിട്ടൊന്നും സംസാരിക്കാൻ പറ്റില്ല. ഒരു ടിപ്പിക്കൽ പോലീസ് ഓഫീസറുടെ ഒരു കഥാപാത്രം എന്ന് പറയുമ്പോൾ പലപ്പോഴും അങ്ങനെ ചെയ്യേണ്ടി വരും. അതിലേക്ക് വരിക എന്ന് ഈ സത്യത്തിൽ ഈ യൂണിഫോം യഥാർത്ഥ ജീവിതത്തിൽ പോലെ പലർക്കും എന്ന് പറഞ്ഞ പോലെ സിനിമയിൽ ഈ യൂണിഫോം വലിയ ഭാരമാണ്.
അതെ,
ഈ പോലീസ് യൂണിഫോം, പട്ടാള യൂണിഫോം എന്നൊക്കെ പറഞ്ഞാൽ ആ ചിലവരുടെ ബോ ആ പിന്നെ ചിലവരുടെ ബോഡിക്കൊന്നും ചേരില്ല ആകാരത്തിൽ.
വലിയ എല്ലാരും വിലയിരുത്തും. ഉം.
ഇപ്പം നമുക്കതൊരു പ്രശ്നമില്ലെങ്കിൽ പോലും നമ്മൾ ഹീറോ ഇത് ചെയ്യുമ്പോൾ ഇതിട്ട് നിൽക്കുന്ന സമയത്ത് ഒരു ഓക്വേർഡ്നെസ് ഫീൽ ചെയ്ത് പോയാൽ അയാൾ ചെയ്യുന്ന എല്ലാം കുളമാവും.
അതെ.
ഈ യൂണിഫോം ഇട്ടുകൊണ്ട് ഒന്ന് മര്യാദയ്ക്ക് ആ ബെൽറ്റ് ഇട്ടുകൊണ്ടൊന്നും ഇരിക്കാനും പോലും പറ്റില്ല ഇങ്ങനെ.
അതെ.
മനസ്സിലായില്ലേ?
ഉം, ഉം.
അത് ആ ബെൽറ്റിന് അത്ര വേദന എടുക്കും താനിടാത്തവരാണെങ്കിൽ.
ആ. നല്ല വേദന ഉണ്ടായിരുന്നോ?
ആ ഇത്ര അൺകംഫർട്ടബിൾ ആയിട്ടുള്ളൊരു
കാരണം നമ്മൾ ജീവിതത്തിലല്ലല്ലോ ഇത്, സിനിമയിലാകുമ്പോൾ നമ്മൾ ഇരിക്കുന്നതൊക്കെ കറക്റ്റായിട്ട് പെർഫെക്റ്റായിട്ട് കാണിക്കണം. നമ്മൾ പോലീസ് സ്റ്റേഷനിൽ നമ്മൾ സാധാരണ അവർ കൂളായിട്ടായിരിക്കുന്നത്, അവർക്ക് യാതൊന്നും കാണിക്കണ്ട. നമ്മളിതിൽ വയറൊക്കെ വലിച്ചു പിടിക്കണം, ഏഹ് കുറേ പരിപാടികളുണ്ട്, ബോഡി ഫിറ്റാക്കി ഇരിക്കണം.
ഫിറ്റ് ഫിറ്റായി ഇരിക്കുക എന്നുള്ളൊരു സാധനം ഉണ്ടല്ലോ.
ആ അതെ,
ഇപ്പം നമുക്കല്ലാതൊരു പോലീസ് ഇടാം, നമ്മളങ്ങനെയാണ് പോയി വയറൊക്കെ ചാടി ബെൽറ്റ് വയറിൻ്റെ അടിയിൽ കിടന്നോട്ടൊക്കെ ഇട്ടുള്ള സാധനം ഇടാം. പക്ഷെ ഒരു ഹീറോയ്ക്ക് നമുക്ക് അങ്ങനെ ഈ ഒരു ആ ഒരു വളരെ ഗ്ലാമറൈസ്ഡ് ആയിട്ടുള്ളൊരു സാധനം എന്ന് പറയുമ്പോൾ അതിനൊരു ഇതുണ്ട്,
ഹീറോക്ക് അത് പറ്റില്ല അങ്ങനെ ഒരു.
ഇതിൽ ഞാൻ ഹീറോ എന്നല്ല, ഡബിൾ ഹീറോ സബ്ജക്റ്റാണ്. രാഹുലും രാഹുലും ഞങ്ങളും ഈക്വലായിട്ടാണ്.
ആ ഇപ്പൊ രാഹുലേട്ടനോട് ചോദിക്കാനേ സത്യം പറഞ്ഞ ക്യൂരിയോസിറ്റി അല്ല, നമ്മൾ ഈ സസ്പെൻസ് ആയതുകൊണ്ടേ കഥാപാത്രത്തിന്റെ പേര് പോലും പറയാൻ പറ്റില്ലല്ലോ അല്ലേ?
അത് പറ- കണ്ണൻ എന്നാ പേര്.
അതായത് കണ്ണൻ
ആ, ആ, ഒരു രണ്ട് കാലഘട്ടത്തിൽ പറയുന്ന ഒരു ക്യാമ്പസ് സ്റ്റോറി. അവിടെ നിന്ന് ഒരു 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 ഗ്യാപ്പ് കഴിഞ്ഞിട്ട് ഒരു ആ,
ഒരു
ഗോവ ഗോവ പിന്നെ
കാണിക്കുന്ന രണ്ട്.
അപ്പ് ആൻഡ് ഡൗൺസ് ഉള്ളൊരു കഥാപാത്രമാണ്.
അതെ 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 ഉം.
ഗോവ ഗോവ മീൻ അല്ലേ, ഗോവ ബേസ് ചെയ്താണ് കുറച്ച് പരിപാടികളുണ്ട്.
അങ്ങനെ. സോ
ഉം ഉം. അപ്പം രാഹുലേട്ടൻ ഒരുപാട് പടങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇപ്പം പൃഥ്വിരാജിന്റെ കൂടെ ആയാലും ഉണ്ണി മുകുന്ദൻ, അപ്പോൾ നല്ല നല്ല ക്യാരക്ടറാണ് ചെയ്തിട്ടുള്ളത്, എല്ലാം ഓർത്ത് വെക്കുന്ന ക്യാരക്ടേഴ്സാണ്. അപ്പോൾ കേസ് ഡയറിയിൽ അങ്ങനെ നമ്മൾ ഇത് കണ്ടിറങ്ങുന്ന പ്രേക്ഷകൻ അങ്ങനെ രാഹുലേട്ടനെ അടയാളപ്പെടുത്താൻ പറ്റുമോ ആ ഒരു ഒരു ക്യാരക്ടർ?
എൻ്റെ വിശ്വാസം ആ, ചെയ്യാൻ പറ്റുന്നുള്ളതാണ്. ആ, ഇതിൽ കുറച്ചും കൂടി ലെങ്ത് കുറച്ചും കൂടി നല്ലോണം ഉണ്ട്. എനിക്കങ്ങനെ ഒരു സ്പേസ് തന്നിട്ടുണ്ട് ഇവർ. അപ്പോൾ നമുക്ക് നോക്കാം.
ഞാൻ പണ്ടൊരിക്കൽ പറഞ്ഞിട്ടുണ്ട്, rahulmadhav എന്ന് പറയുമ്പോൾ ഈ എന്താ പറയാ പറയുമ്പോ മമ്മൂക്കയുടെ ഡി എൻ എ എന്ന് പറഞ്ഞ പോലെ ഫഹദ് ഫാസിലിന്റെ ഡി എൻ എ എന്ന് പലരും പറയാറുണ്ട്. അത് എല്ലാരും പറയുന്നുണ്ടോ പൊതുവെ?
അത് I mean ഒരു റെസംബ്ലൻസ് ഉണ്ടെന്ന് പറയുന്നുണ്ട്. അതെ, ഉം, പറയുന്നുണ്ട്.
രണ്ടുപേരും ഒന്നിച്ച് ഏട്ടനും അനിയനായിട്ടൊക്കെ വന്നാൽ നല്ലതായിരിക്കും തോന്നുന്നു
നടക്കട്ടെ, നിങ്ങൾ പറയുന്ന പോലെ നടക്കട്ടെ, നിങ്ങളുടെ നാ- നാവ് പൊ- പൊന്നാവട്ടെ.
അല്ലേ? അല്ലേ, ഞാനൊരു പ്രേക്ഷക എന്ന നിലയിൽ പറഞ്ഞ കേട്ടോ.
ആബ്സ്- എനിക്ക് എനിക്ക് ഭയങ്കര ഭയങ്കര ഇഷ്ടമുള്ള ഒരു ആക്ടറാണ്. അത്രയും നാച്ചുറലായിട്ട് വളരെ ഈസി ആയിട്ട് പെർഫോം ചെയ്യുന്ന അങ്ങനെ ഒത്തിരി പേരൊന്നും ഇല്ല കേരളത്തിൽ മാത്രമല്ല, അക്രോസ് ഇന്ത്യ എന്ന് തോന്നുന്നു. എനിക്ക് I like ഭയങ്കര ഇഷ്ടമുള്ള ഒരു ആക്ടറാണ്.
ഇപ്പം പൃഥ്വിരാജ് പൃഥ്വിരാജ് എന്ന ആ നടനാണ് അധിക സിനിമകളിലും എന്താ പറയാ ഇത് രാഹുലിനെ കൊണ്ട് ചെയ്താൽ നല്ലതായിരിക്കും എന്ന് പറഞ്ഞ് ഒരുപാട് സംവിധായകരോട് പറഞ്ഞിട്ടുണ്ട്. പൃഥ്വിരാജിന്റെ അനിയനായിട്ട് മെമ്മറീസിൽ ചെയ്തു, പിന്നെ അവർ നിങ്ങൾ ഒരുമിച്ച് ഒരുപാട് പടങ്ങൾ ചെയ്തു. എങ്ങനെയുണ്ടായിരുന്നു പൃഥ്വിരാജ് എന്ന നടനെ കുറിച്ച് പറയുകയാണെങ്കിൽ നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസ്?
ഓ ആബ്സല്യൂട്ട്ലി. രാജു എന്ന് പറയുന്നത് ഓ ര- അങ്ങനെ ഡയലോഗ് ത്രോ ചെയ്യാൻ പറ്റുന്ന ഒരാളില്ല. എന്ന് വെച്ചാൽ ഒരു ഭയങ്കര ആ, ഞാൻ ആദ്യം മെമ്മറീസ് എന്ന് പറഞ്ഞ പടത്തിലാണ് വർക്ക് ചെയ്യുന്നത് വർക്ക് ചെയ്യുന്നത് അത് അത് രാജുവാണ് എൻ്റെ പേര് റെഫർ ചെയ്തത്. അതിൽ ഞാൻ കാണുമ്പോൾ കുറേ ഇങ്ങനെ ഒരു രണ്ട് മൂന്ന് പേജുള്ള ഡയലോഗൊക്കെയാണ്. അതൊക്കെ ഒരു ഒരു സെക്കൻഡ് ഇങ്ങനെ നോക്കിയിട്ട് ആ ഷോട്ട് രണ്ട് മൂന്ന് ആംഗിളിൽ സ്റ്റഡി ക്യാമിലോ വരെ അങ്ങനെ സെയിം സാധനം രണ്ട് മൂന്ന് ഷൂട്ട് ചെയ്യും. ഒരു ആക്ടിവിറ്റി വിത്ത് ആക്ടിവിറ്റിയാണ് പറയുന്നത്. അപ്പോൾ ഒരു സ്ഥലത്ത് പറയാ ഡയലോഗ് പറയുമ്പോൾ ഈ സാധനം എടുത്തിട്ടുണ്ടാവും, പിന്നെ സ്റ്റെപ്സ് കയറിയിട്ടുണ്ടാവും, നോക്കിയിട്ടുണ്ടാവും. എല്ലാ ടേക്കിലും ആ പറയുന്ന ഡയലോഗ് ഡയലോഗ് പറയാന്നല്ല, ആ പറയുന്ന ഡയലോഗിൽ ആക്ഷൻ കണ്ടിന്യൂറ്റി കറക്റ്റ് ആയിരിക്കും. എന്ത് എന്ത് പറഞ്ഞു എവിടെയോ അത് അവിടെ അവിടെ തന്നെ പിന്നെയും റിപ്പീറ്റ് ചെയ്യും. സോ അങ്ങനൊക്കെ you know സോളിഡായി മെമ്മറി, I mean ഒരു ഇത്രയും കാര്യങ്ങളും മിസ് ചെയ്യാണ്ട് പറയുന്ന അങ്ങനെ എളുപ്പമുള്ളൊരു പരിപാടിയില്ല.
അതെ അതെ.
സോ അങ്ങനെ പിന്നെ ടെക്നിക്കലി ഭയങ്കര സ്ട്രോങ് ആണ്, നോളജബിൾ ആണ്. അപ്പോൾ ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് അറിയാം, ഓ ടെക്നിക്കലി നല്ല സ്ട്രോങ് ആണ് സംസാരിക്കുമ്പോൾ. അങ്ങനെ ചോദിച്ച് മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ രാജുവിൻ്റെ കൂടെയുള്ള ആൾക്കാരാണ് രാജു രാജുവിൻ്റെ പടത്തിൽ പിന്നെ എന്നെ റെഫർ ചെയ്യുന്നത്. രാജു മെമ്മറീസ് എന്ന് പറയുന്ന പടത്തിലാണ് രാജു റെഫർ ചെയ്യുന്നത്. അതിന് ആരും ജോവാൻ എന്ന് പറഞ്ഞിട്ടൊരു പടത്തിലും റെഫർ ചെയ്തിട്ടുണ്ട്. അതല്ലാണ്ടൊക്കെ രാജു ആദ്യം പ്രൊഡ്യൂസ് ചെയ്യുന്ന പടത്തിൽ കമൽ സാറിൻ്റെ മോനാണ് ഡയറക്റ്റ് ചെയ്യുന്നത്, നൈൻ എന്ന് പറയുന്നത്. അത് ജനൂസ് തന്നെയാണ് എന്നെ വിളിക്കുന്നത്. അതല്ലാണ്ട് പിന്നെ കടുവാല് ജിനു എബ്രഹാം, ആരും ജോൻ്റെ ഡയറക്ടർ, പുള്ളി പറഞ്ഞിട്ടാണ് വരുന്നത്. അപ്പോൾ അങ്ങനെ രാജുവിൻ്റെ കൂടെ കുറച്ച് പടങ്ങൾ അഭിനയിക്കാനുള്ള ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. അതെ,
എന്നാൽ അങ്ങനെ റെഫർ ചെയ് നമ്മുടെ ഈ ഫീൽഡിൽ എന്ന് പറഞ്ഞാൽ റെഫർ ചെയ്യാന്ന് പറയുന്ന ഒരാള് ഏഹ് അവരെ വിളിച്ചാൽ നല്ലതായിരിക്കും. അതൊരു നല്ലൊരു ഏഹ് മനസ്സിനുടമക്കല്ലേ അത് കഴിയുള്ളൂ അല്ലേ? അങ്ങനെ.
അബ്സല്യൂട്ട്ലി അബ്സല്യൂട്ട്ലി അങ്ങനെ ചെയ്യേണ്ട യാതൊരു കാര്യമില്ലല്ലോ. എന്ത് I mean you know അത് പക്ഷെ അതും ഒരു വലിയൊരു എന്താ ഭാരമാണ് നമുക്ക്. പക്ഷെ നിങ്ങളിപ്പോൾ എൻ്റെ പേര് സജസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങളൊരു ഞാൻ ആ അതിനോട് ഞാൻ നീതിയിൽ നീതിയിൽ പുലർത്തണം.
അതെ, പുലർത്തണം.
എന്ന് വെച്ചാൽ നാലുപേര് എന്തുകൊണ്ട് ഇവൻ എന്ന് ചോദിക്കാൻ ചോദിക്കാൻ അങ്ങനെ ഒരു ഇട വരുത്താതെ നോക്കേണ്ടത് എൻ്റെ കടമയാണ്.
അതെ.
സിനിമയിലും I mean ക്യാമറ മുമ്പിൽ മാത്രമല്ല പുറകിലും. സോ
പൃഥ്വിരാജ് എന്ന നടനിൽ ഒരു സംവിധായകനുണ്ടെന്ന് തിരിച്ചറിഞ്ഞ ഏതെങ്കിലും നിമിഷമുണ്ടായിരുന്നോ? എമ്പുരാനിലൂടെയാണല്ലോ നമ്മൾ സംവിധാനം കണ്ടത്.
ഇല്ല മാഡം, ഇപ്പോൾ അദ്ദേഹത്തിന് ഞാൻ കാണുമ്പോൾ മെമ്മറീസിൻ്റെ ഇത് മുതൽ ഞാൻ കാണുന്ന ക്യാമറ പുറകിൽ ഷോട്ട്, പുള്ളിക്ക് ഷോട്ടില്ലെങ്കിൽ ക്യാമറ പുറകിൽ വന്ന് നിൽക്കും. As a matter of fact അതിൽ അതിന് ആ ക്യാമറ ആ പടത്തിൽ ക്യാമറ ഹാൻഡിൽ ചെയ്തത് സുജിതേട്ടനാണ്. എനിക്ക് വളരെ വേണ്ടപ്പെട്ട ഒരാളാണ്. പുള്ളി പടം പ്രൊഡ്യൂസ് ചെയ്തൊരു പടമുണ്ട് ഓട്ടോറിക്ഷ എന്ന് പറഞ്ഞിട്ട്, അതിലും എന്നെ കാസ്റ്റ് ചെയ്ത് പുള്ളി തന്നെയാണ് കാസ്റ്റ് ചെയ്തത്. സോ പുള്ളി ക്യാമറ ഹാൻഡിൽ ചെയ്യുമ്പോഴത്തേക്കും പുറകിൽ പുള്ളി രാജു ഒന്ന് കല ക്യാമറ ചിലപ്പോൾ ഓപ്പറേറ്റ് ചെയ്യും, ഒന്നുമില്ല ഫോക്കസ് ഇങ്ങനെ മാറി നിൽക്കുന്നു അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അന്നേ അറിയുന്ന ആരം ജോൺ എന്ന് പറയുന്ന ഒരു ഷോട്ടിൽ ഞാൻ ഒരു ടീസറിൽ ഞാൻ ഇങ്ങനെ ഓടുന്നൊരു ഒരു വൺ ട്വൻറ്റി ഫ്രെയിംസിൽ ഫോർട്ടി എയ്റ്റ് ഫ്രെയിംസിൽ ഓടുന്ന ഒരു ഷോട്ടുണ്ട് ടീസറിൽ വന്നിട്ടുള്ളത്. അത് രാജു ആണ് ഒരു ക്യാമറ ഹാൻഡിൽ ചെയ്തത്. ഹാൻഡിൽ ചെയ്യാനൊന്നുമില്ല, സ്റ്റഡി ഇതിലാണ് വെച്ചത്, ട്രൈപോഡിൽ വെച്ചിട്ടുള്ളത്. ഓപ്പറേറ്റ് റെക്കോർഡ് എന്ന് വെച്ചാൽ അതിന് താല്പര്യം വേണമല്ലോ, ഇത് ചെയ്യണ്ടില്ല.
അതെ.
ഇങ്ങനെ പുള്ളിക്ക് പുള്ളിൻ്റെ ഷോട്ട് ഇതിന് ഇരിക്കാം, ക്യാമറമാന് പോകാം, എന്താണെങ്കിലും. പക്ഷേ ഇതിനോടുള്ള താല്പര്യം നേരത്തെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. കാണുമ്പോൾ തന്നെ നമുക്ക് ഓക്കെ, ഒരു നോർമൽ ആക്ടർ എന്നുള്ള രീതിയിലല്ലാണ്ട് ടെക്നിക്കലി ഓൾസോ ഇൻട്രസ്റ്റ് ഉള്ള ഒരു കൂട്ടത്തിലാണ് എന്ന് അപ്പോൾ തന്നെ മനസ്സിലായി കാണാം. അത് ഓബിയസാണ്, വെരി ഓബിയസാണ്.